വീടുകളിലും ഓഫീസുകളിലും റോഡിലൂടെ നടക്കുമ്പോഴും എന്തിനു പറയുന്നു ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ പോലും തല കുനിച്ചിരുന്ന് ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നവരായി മാറിയിരിക്കുകയാണ് നമ്മളിൽ പലരും. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ നമ്മുടെ ലോകത്ത് സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവയിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുന്ന നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും ഇടയ്ക്കൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. കുറഞ്ഞത് എട്ടും പത്തും മണിക്കൂറെങ്കിലും ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ ടെക്നെക്ക് എന്ന പ്രശ്നം വരാതെ ഇനി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും ബാധിക്കുന്ന ഒരു സാധാരണ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ടെക്നെക്ക്. സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ, മറ്റുപകരണങ്ങൾ എന്നിവ ദീർഘനേരം താഴേക്ക് നോക്കിയിരിക്കുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടും അസ്വസ്ഥതയുമാണ് ടെക്സ്റ്റ് നെക്ക് എന്നും അറിയപ്പെടുന്ന ഈ ഒരു അവസ്ഥ. തല ദീർഘനേരം മുന്നോട്ടും താഴോട്ടും ചരിഞ്ഞിരിക്കുമ്പോഴാണ് ടെക്നെക്ക് സംഭവിക്കുന്നത്. ശരാശരി മനുഷ്യ തലയ്ക്ക് ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് പൗണ്ട് വരെ ഭാരം വരും. അതായത് ഏകദേശം നാലര മുതൽ അഞ്ച് കിലോഗ്രാം ഭാരം. എന്നാൽ മുന്നോട്ട് ചെരിഞ്ഞാൽ കഴുത്തിൽ ചെലുത്തുന്ന ഭാരം ഗണ്യമായി വർദ്ധിക്കും. അറുപത് ഡിഗ്രി ആംഗിളിൽ ഇരിക്കുമ്പോൾ ഇരുപത്തിയേഴ് കിലോഗ്രാം ഭാരം വരെയാണ് ഉണ്ടാവുക. ഈ അധിക സമ്മർദ്ദം കഴുത്തിലെയും മുകൾ ഭാഗത്തെയും പേശികൾ, ലിഗമെന്റുകൾ, സന്ധികൾ എന്നിവയ്ക്കുമുണ്ടാകുന്ന അധിക സമ്മർദ്ദമാണ് വേദനയ്ക്ക് കാരണമാവുക. തലവേദന, കഴുത്തിലെ വേദന, തോളിലെ ബ്ലേഡുകൾക്കിടയിലുള്ള വേദന എന്നിവയാണ് ടെക്നിക്കിന്റെ ലക്ഷണങ്ങളായി പറയാറുള്ളത്. കഴുത്ത് വേദന മാത്രമല്ല, കൂനിയുള്ള നിൽപ്പ് എന്നിവയെല്ലാം ടെക്നിക്കിന്റെ ഭാഗമായി വന്നേക്കാം. ഒരുപാട് നേരം താഴേക്ക് നോക്കിയിരുന്നിട്ട് മുകളിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണെന്നും ചിലർ പറയാറുണ്ട്. ചികിത്സിച്ചില്ലെങ്കിൽ ടെക്നെക്ക് വിട്ടുമാറാത്ത പേശികളുടെ പിരിമുറുക്കത്തിനും ക്ഷീണത്തിനും കാരണമാകും. കൂടാതെ ദീർഘകാല നട്ടെല്ല് പ്രശ്നങ്ങൾക്കും കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറിനും ഇരുപത്തിയാറിനും ഇടയിൽ പ്രായമുള്ള ജോലി ചെയ്യുന്നവരിൽ ഏകദേശം നാലിലൊന്ന് പേർ ടെക്നെക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയതായി റിപ്പോർട്ടുണ്ട്. കുട്ടികൾ പോലും പോസ്ചർ സംബന്ധമായ വേദനയ്ക്ക് വൈദ്യസഹായം തേടുന്നതും വർദ്ധിച്ചു വരികയാണ്. ശ്രദ്ധിച്ചാൽ തടയാവുന്നതും പഴയപടിയാക്കാവുന്നതുമാണ് ടെക്നിക് എന്ന അവസ്ഥ. ഇരിക്കുമ്പോൾ ബോഡി പോസ്ചർ ശരിയായി വെക്കുക എന്നതാണ് ഇത് തടയാൻ ചെയ്യാവുന്ന ഒരു കാര്യം. സ്ക്രീൻ I ലെവലിൽ വെക്കുക. ഓരോ ഇരുപത് മുപ്പത് മിനിറ്റിലും ഇടയ്ക്കിടെ വിശ്രമം നൽകുക. സ്ട്രെച്ച് ചെയ്യുക, വ്യായാമം ചെയ്യുക. ലാപ്ടോപ്പോ മൊബൈലോ ഉപയോഗിക്കുമ്പോൾ സ്റ്റാൻഡോ മറ്റോ ഉപയോഗിച്ച് I level keep ചെയ്യാൻ ശ്രമിക്കാം. ഇവയെല്ലാം ചെയ്തിട്ടും വേദന കുറവില്ലെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.